ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കൊന്നൊരു ഹെൽത്തി തോരൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ പച്ച ചീരയാണ്. പച്ച ചീര ഒട്ടും കുഴഞ്ഞൊന്നും പോകാതെ നമ്മൾ അരിയൊക്കെ മൂപ്പിച്ച് ചേർത്തിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണിത്. തോരൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചീര കഴുകി വെള്ളമൊക്കെ തോന്നിരിപ്പുണ്ട്. അത് ഞാൻ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകിട്ടൊന്ന് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ നമ്മൾ ചോറ് റെഡിയാക്കുന്ന അരിയില്ല, അത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ റോസ് അരി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിട്ട് കൊടുത്തതിന് ശേഷം എല്ലാ അരിയും ഒന്ന് മൂത്ത് ഇത് കണക്ക് ഈ നമ്മൾ പൊരി പരുവാകത്തില്ലേ, ആ പരുവായി കിട്ടണം. എന്താ എല്ലാം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ മുളകില്ലേ, മുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ കാന്താരി മുളകൊന്ന് ചതച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കയ്യിൽ ഏത് മുളകുണ്ടോ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതിയാകും. അതൊന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീര ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ചീര ഒന്ന് വാടി കിട്ടിയതിന് ശേഷം മാത്രം നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടാൻ ചാൻസ് കൂടുതലാണ്. ഒരു 2 മിനിറ്റോളം ഒന്ന് അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് ഇല ഒന്ന് വെന്ത് താന്ന് വരും. അപ്പോൾ ആ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ അരി മൂപ്പിച്ച് ചേർക്കൂലേ, ആ സമയത്ത് അരി ചേർക്കുന്നതുകൊണ്ട് വേറൊരു ടേസ്റ്റുമാണ്. നമ്മൾ ഇങ്ങനെ തോരൻ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ അരി പൊരി ഇങ്ങനെ കടിക്കൂലേ, അപ്പോൾ അത് വേറൊരു ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ചീര ഒട്ടും കുഴഞ്ഞു പോകത്തില്ല കേട്ടോ. ഈ അരി ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും കുഴഞ്ഞു പോവുകയില്ല. ചീരത്തോരൻ വെക്കുമ്പോഴത്തേക്ക് ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകുന്നു എന്നുള്ള പരാതിയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ അരിയൊക്കെ മൂപ്പിച്ച് ചേർത്ത് ഇത് കണക്ക് വെച്ച് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റുമാണ്. ചീരത്തോരൻ ഒട്ടും കുഴഞ്ഞു പോകാതെ കിട്ടുകയും ചെയ്യും. ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ നല്ലൊരു ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് വെള്ളം തൊടേ വേണ്ട. നമുക്ക് ഈ ഇല ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് വാടുമ്പം തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. നമ്മൾ അരി ചേർത്തിട്ടുള്ളതുകൊണ്ട് ഒട്ടും കുഴഞ്ഞും പോയിട്ടില്ല. അരി കടിക്കുന്ന സമയത്ത് മറ്റേ വേറൊരു ടേസ്റ്റും കൂടിയാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണിത്. അങ്ങനെ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള പച്ചച്ചീര തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാതെയാണ് കേട്ടോ തോരൻ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.